Hi dear business owner, നമ്മൾ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഒരറിവും ചെറുതല്ല. നമ്മൾ വളരെ നിസ്സാരമായി കരുതുന്ന ചില ചെറിയ അറിവുകളായിരിക്കും ഒരുപക്ഷെ നമ്മുടെ ബിസിനസ്സിന് വലിയ വിജയങ്ങൾ നേടിത്തരിക. ഇവിടെ ഞാൻ പറയാൻ പോകുന്ന ചില ചെറിയ ചെറിയ കാര്യങ്ങൾ ചിലർ വിചാരിക്കും എന്ത് ഇത്ര ചെറിയ കാര്യമൊക്കെ ഇത്ര വലിയ കാര്യമായിട്ട് അവതരിപ്പിക്കുന്നത് എന്തിനാണെന്ന് ചിലർ കരുതും. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഇതറിയാത്ത ബിസിനസ്സുകാരും ധാരാളമുണ്ട്. അവരുടെ സഹായത്തിനായിട്ട് ഞാൻ ചില ചെറിയ നുറുങ്ങ് വിദ്യകൾ പറയാം. ഇത് എല്ലാം ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യാം. ഇപ്പോൾ ഇന്നത്തെ ഈ മത്സരാധിഷ്ഠിതമായ മാർക്കറ്റിൽ നിങ്ങൾക്കൊരു ഡിജിറ്റൽ പ്രസൻസ് അത്യാവശ്യമാണ് അല്ലേ? നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ചെയ്യുക. ഇത് മറ്റ് ഏജൻസികളെ ഏൽപ്പിക്കാതെ നിങ്ങൾക്ക് തന്നെ സ്വയം ചെയ്യാൻ കഴിഞ്ഞാൽ വളരെ ലാഭകരമായി നിങ്ങൾക്കിത് ചെയ്തു കൊണ്ടുപോകാം. അതിന് നിങ്ങൾക്കൊരു ഫേസ്ബുക്ക് പേജ് വേണം. നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് ഇല്ലെങ്കിൽ അതെങ്ങനെയാണ് ഉണ്ടാക്കാം എന്ന് ഞങ്ങൾ പഠിപ്പിക്കാം. ഫേസ്ബുക്ക് പേജിൻ്റെ കൂടെ ഒരു ഇൻസ്റ്റാ അക്കൗണ്ട് കൂടെ വേണം. ഇന്നത്തെ കാലത്ത് ഒരു ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകൾ, കുട്ടികളെന്ന് പറയാം, ഇവർക്ക് ഫേസ്ബുക്ക് ഇല്ല എന്നുള്ളതാണ്. അവരിൽ വളരെ ചെറിയ ശതമാനത്തിൽ മാത്രമേ ഫേസ്ബുക്കിൽ അക്കൗണ്ടുള്ളൂ. സോ നമ്മുടെ കസ്റ്റമേഴ്സിൽ എല്ലാ ഏരിയയിലും പെട്ട ആൾക്കാർ വേണ്ടേ, എല്ലാ ഏജ് ക്ലാസ്സിലും പെട്ട ആൾക്കാർ വേണ്ടേ. സോ ഫേസ്ബുക്ക് പേജിൻ്റെ ഒപ്പം ഒരു ഇൻസ്റ്റാ അക്കൗണ്ടും വേണം. അത് ക്രിയേറ്റ് ചെയ്യാൻ ഞങ്ങൾ പഠിപ്പിക്കാം. അത് പരസ്പരം കണക്റ്റും ചെയ്യിക്കാം. ഇനി ഇനി നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ, സോഷ്യൽ മീഡിയയിൽ ആഡ് ചെയ്യാൻ ഒരു ആഡ് അക്കൗണ്ട് വേണം. അതെങ്ങനെ ചെയ്യാമെന്നുള്ളതും ഞങ്ങൾ പഠിപ്പിക്കാം. എങ്ങനെ ആഡ് ചെയ്യേണ്ടത്, അതിൻ്റെ ഡെമോഗ്രഫി എങ്ങനെ ഫിക്സ് ചെയ്യണം, നിങ്ങളുടെ ആഡ് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് കാണേണ്ടത് എന്നുള്ളതും നിങ്ങൾക്ക് തന്നെ ഫിക്സ് ചെയ്യാം. അത് ഞങ്ങൾ പഠിപ്പിക്കാം. പിന്നെ നിങ്ങളുടെ ആഡിന് പ്രതികരിക്കുന്ന ആളുകൾ, നിങ്ങളുടെ കസ്റ്റമേഴ്സ്, അവരെ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ റിസീവ് ചെയ്യാം, എക്സൽ റിസീവ് ചെയ്യാം. വാട്സപ്പിൽ റിസീവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വാട്സപ്പ് ഓട്ടോമേറ്റ് ആക്കുന്നത് വളരെ നല്ലതാണ്. കാരണം രാത്രിയിലും ഓഫീസ് ടൈം അല്ലാത്ത സമയത്തൊക്കെ വരുന്ന റെസ്പോൺസുകൾ അവയ്ക്ക് ഓട്ടോമാറ്റിക്കായിട്ട് റിപ്ലൈ പോകുന്നത് വളരെ നല്ലതായിരിക്കും. വാട്സപ്പ് ഓട്ടോമേഷൻ ഞങ്ങൾക്ക് നിഷ്പ്രയാസം നിങ്ങളെ ഫോണിലൂടെ തന്നെ പഠിപ്പിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വാട്സപ്പിന്, നിങ്ങളുടെ ബിസിനസ് വാട്സപ്പിന് ഒന്നിൽ കൂടുതൽ സ്റ്റാഫുകൾക്ക് ആക്സസ് കൊടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ഓഫീസിൽ തന്നെ ഒരു നാല് പേർക്ക് ആക്സസ് നൽകാൻ സാധിക്കും. അത് ഞങ്ങൾ പഠിപ്പിക്കാം. അപ്പോൾ എന്താ ഗുണമെന്നറിയാമോ? ഡ്യൂട്ടി ഡിവൈഡ് ചെയ്യാൻ സാധിക്കും.
ഇത്ര മണി മുതൽ ഇത്ര മണി വരെ ഇന്നയാളത് ശ്രദ്ധിക്കണം എന്ന് നിങ്ങൾക്ക് നിഷ്കർഷിക്കാൻ സാധിക്കും. ഇനി നാലിൽ കൂടുതൽ പേർക്ക് ആക്സസ് നൽകണമെങ്കിൽ മെറ്റ വെരിഫൈ ചെയ്താൽ മതി. എങ്ങനെയാണ് മെറ്റ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ പഠിപ്പിക്കാം. ഏതാണ്ട് ഇരുപതിൽ പരം സ്റ്റാഫുകൾക്ക് ആക്സസ് നൽകാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങളുടെ ബിസിനസ് നിങ്ങളെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണുമോ? ഒരു ചൊല്ലുണ്ട്, നിങ്ങളെ സെർച്ച് ചെയ്താൽ കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ബിസിനസ്സിലും നിങ്ങളെ കാണത്തില്ല എന്നാ പറയുക. അപ്പോൾ ഗൂഗിൾ my business register ചെയ്ത് നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ലൊക്കേഷൻ, നിങ്ങളുടെ വർക്കിംഗ് ടൈം, നിങ്ങളുടെ ഫോൺ നമ്പർ ഇതൊക്കെ നമുക്കതിൽ സെറ്റ് ചെയ്യാം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതും ഞങ്ങൾ പഠിപ്പിക്കാം. നിങ്ങൾക്ക് എക്സൽ പഠിക്കണോ? എക്സൽ പഠിപ്പിക്കാം. പിന്നെ ഗൂഗിൾ ഷീറ്റിന് വലിയൊരു പൊട്ടൻഷ്യാലിറ്റി ഉണ്ട്. ഗൂഗിൾ ഷീറ്റിന് എന്താ അറിയോ? നിങ്ങളുടെ സ്റ്റാഫ് വർക്ക് ഫ്രം ഹോം ആയിരിക്കാം, അതല്ലെങ്കിൽ വിവിധ ബ്രാഞ്ചുകളിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കാം. ഒരു ഗൂഗിൾ സ്പ്രെഡ്ഷീറ്റ് അതിൽ ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ കാണാം നിങ്ങളുടെ ഏതൊക്കെ സ്റ്റാഫ് ഏതൊക്കെ ഡ്യൂട്ടിയിൽ ഉണ്ടെന്ന്. കൂടാതെ വാട്സപ്പ് വാട്സപ്പ് നിങ്ങൾ ഓട്ടോമേറ്റ് ചെയ്യുന്നത് കൂടാതെ വാട്സപ്പ് കാറ്റലോഗ് കൂടി സെറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. നിങ്ങളുടെ പ്രോഡക്ട്സ് എല്ലാം കസ്റ്റമർക്ക് കാണാം. ഒരു മെനു കാർഡ് പോലെ അത് എഫക്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞങ്ങൾ പഠിപ്പിക്കാം. പിന്നെ നിങ്ങളുടെ ഒരു യൂട്യൂബ് ചാനൽ കൂടി ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. എങ്ങനെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളത് പഠിപ്പിക്കാം. കൂടാതെ അത്യാവശ്യം ചില വീഡിയോ എഡിറ്റിംഗ് കൂടി അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. ഇതൊക്കെ ഒരു ബിസിനസ്സുകാരൻ ചെയ്യണമെന്ന് തോന്നാം. വലിയ ബിസിനസ്സുകാരൻ ഇതൊന്നും ചെയ്യാറില്ല. പക്ഷേ ഇടത്തരം ബിസിനസ്സുകാർ ഇതെല്ലാം പഠിച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ക്യാൻവ പോസ്റ്റർ ഡിസൈനിങ് നിഷ്പ്രയാസം നിങ്ങളെ പഠിപ്പിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ സമയം ഒട്ടും പോകാതെ ഫോണിലൂടെ തന്നെ അതിൻ്റെ ക്ലാരിഫിക്കേഷൻസ് നൽകാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് എംപ്ലോയീസിനെ ആവശ്യമുള്ളപ്പോൾ എന്താ ചെയ്യുക? പരിചയക്കാരോടോ പരിചയമുള്ള സുഹൃത്തുക്കളോടോ ഒക്കെ ചോദിക്കുകയായിരിക്കും പലരും ചെയ്യുക. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യമായ അത്രയും എംപ്ലോയീസിനെ നിങ്ങൾക്ക് തന്നെ സ്വയം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഇൻഡീഡിൽ പരസ്യം ചെയ്താൽ മതി. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ലെങ്കിൽ അത് ഞങ്ങൾ പഠിപ്പിക്കാം. ഇങ്ങനെ ഏതാണ്ട് അൻപതിൽ പരം നുറുങ്ങ് വിദ്യകളുണ്ട്. ഈ നുറുങ്ങ് വിദ്യകൾ നിങ്ങളെ ഞങ്ങൾ എങ്ങനെയാണ് പഠിപ്പിക്കാൻ പോകുന്നതെന്നറിയാവോ? ത്രൂ റെക്കോർഡ് വീഡിയോയിലൂടെ. ഇതിൻ്റെ റെക്കോർഡ് ക്ലാസ്സിൻ്റെ വീഡിയോസ് നിങ്ങളുടെ മെയിലിലോ വാട്സപ്പിലോ ഞങ്ങൾ അയച്ചു തരാം.
അത് മാത്രമല്ല, ഒരു കാൾ ഹെൽപ്പ് കൂടി ഉണ്ടാവും, ഒരു കോൾ അസിസ്റ്റ്. ഞങ്ങളുടെ വിദഗ്ധരായിട്ടുള്ള ടീച്ചേഴ്സിനെ നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് നിങ്ങൾക്ക് ഒരു സംശയം വരും, ഇത് എങ്ങനെ ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല എങ്കിലും അതിന് കോൾ അസിസ്റ്റ് ഉണ്ടാകും. എന്നിട്ടും ക്ലിയർ ആയില്ലെങ്കിൽ ആ പോർഷൻ മാത്രം നിങ്ങളെ സൂമിൽ വിളിച്ച് ക്ലിയർ ചെയ്തു തരും. ഈ സപ്പോർട്ട് ഞങ്ങൾ ഞങ്ങളുടെ ബിസിനസ്സുകാരായ സ്റ്റുഡൻസിന് ലൈഫ് ലോങ് ആണ് നൽകുന്നത്. ഞങ്ങളുടെ റെക്കോർഡ് ക്ലാസ്സും ലൈഫ് ലോങ് സപ്പോർട്ടും തീർച്ചയായിട്ടും നിങ്ങളുടെ ബിസിനസ്സിനെ ഒരുപാട് പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത് ഞങ്ങൾക്ക് ഉറപ്പാണ്.